ഓരോ സിനിമ കഴിയുമ്പോഴും സ്വയം മൂർച്ച കൂടുന്ന ഒരായുധമാണ് മമ്മൂട്ടി. എത്ര കാഠിന്യമേറിയ വൻമരവും ആ മൂർച്ചയ്ക്ക് മുൻപിൽ അടിപതറും, നിലം പതിക്കും. കാലത്തോടും കലയോടും അയാൾ കൊണ്ട് നടക്കുന്ന ഒരു മതിഭ്രമമുണ്ട്. അതിനെ വെല്ലാൻ പ്രായത്തിനോ പ്രകൃതിക്കോ പോലും നൂറ്റാണ്ടുകൾ എടുത്താലും കഴിയില്ല. സാസാ സിനിമയിൽ ഇന്ന് ഭ്രമയുഗമാണ്. ഭീതിയുടെയും ഭൂതഭാവി വർത്തമാനങ്ങളുടെയും പകർന്നാട്ടങ്ങളുടെയും ഭ്രമയുഗം. ഒരു പഴങ്കഥ, പണ്ടു പണ്ടൊരു ദേശത്ത് എന്ന് പറഞ്ഞ മുത്തശ്ശിമാരൊക്കെ സന്ധ്യാസമയങ്ങളിൽ കുട്ടികളെ പേടിപ്പിക്കാൻ പറയുന്ന അതേ പഴങ്കഥ. അതിൽ രാഷ്ട്രീയവും ജാതിയും സ്വാതന്ത്ര്യവുമെല്ലാം ചേർത്ത് ഒരു ക്ലാസിക് പരുവത്തിലേക്ക് രൂപപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് ഭ്രമയുഗം. ചിത്രത്തിന്റെ പേരിനൊപ്പം മമ്മൂട്ടി എന്ന് ചേർത്താൽ മമ്മൂട്ടി യുഗമെന്ന് ഈ രാഹുൽ സദാശിവൻ ചിത്രത്തെ അടയാളപ്പെടുത്താം. അത്രത്തോളം അഭിനയം കൊണ്ട് അതിരുകളില്ലാത്ത വിധം അഴിഞ്ഞാടുകയാണ് അയാൾ. ഒന്നോർക്കണം, കാതൽ പോലെ തീർത്തും നിശബ്ദമായി ഒഴുകുന്ന ഒരു ചിത്രത്തിൽ നിന്നുമാണ് ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയിലേക്ക് മമ്മൂട്ടി മാറുന്നത്. ഞൊടിയിടയിൽ മിന്നിമറയുന്ന ഭാവങ്ങൾ, അതിനൊത്ത ശബ്ദം, കഥാപാത്രത്തിന്റെ കൃത്യമായ മാനറിസങ്ങൾ, ഇവയെല്ലാം ചേർന്ന് ഇതും എല്ലാ സിനിമകളെയും പോലെ തന്നെ ഒരു മമ്മൂട്ടി സിനിമയാക്കി ആ നടൻ മാറ്റുകയാണ്. വെറും അഞ്ച് കഥാപാത്രങ്ങൾ മാത്രമുള്ള ഭ്രമയുഗത്തിൽ അടിച്ചമർത്തലിന്റെയും അധികാര ദുർവിനിയോഗത്തിന്റെയും അടിമത്വത്തിന്റെയും അടയാളങ്ങൾ തുറന്നിട്ട ടി ഡി രാമകൃഷ്ണനും രാഹുൽ സദാശിവനും എത്ര കയ്യടി നൽകിയാലും മതിയാകില്ല. മമ്മൂട്ടിക്കൊപ്പം തന്നെ ഭ്രമയുഗത്തിൽ തിളങ്ങുന്ന മറ്റൊരാൾ സിദ്ധാർത്ഥ് ഭരതനാണ്. അടിയും തൊഴിയും കൊണ്ട് അകലെ എവിടെയോ തന്നെ തേടിയിരിക്കുന്ന സ്വാതന്ത്ര്യത്തിന് വേണ്ടി കാലങ്ങളോളം കാത്തിരിക്കുന്ന ഒരു കഥാപാത്രത്തെ, പകമൂത്ത് വെറിപൂണ്ട അയാളുടെ അതിക്രമങ്ങളെ എല്ലാം സിദ്ധാർത്ഥ് ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. അർജുൻ അശോകന് ഈ സിനിമ നൽകുന്നതാകട്ടെ മാറ്റത്തിന്റെ പുതിയൊരു മച്ചും അവിടെ നിറയെ സാധ്യതകളുടെ കിളിവാതിലുകളുമാണ്. അകപ്പെട്ട ഒരു ചുരുളിക്കുള്ളിൽ നിന്നും പുറത്തു കടക്കാൻ ശ്രമിക്കാനും തന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാചാലനാകാനും കഴിയുന്ന പാണനെ അയാൾ മികച്ചതാക്കിയിട്ടുണ്ട്. റൂമറുകൾ ശരിയാണെങ്കിൽ ആസിഫ് അലി നഷ്ടപ്പെടുത്തിയത് കരിയറിലെ തന്നെ മികച്ച ഒരു കഥാപാത്രത്തെയാണ്. മലയാളി സ്ഥിരം കണ്ടുമറന്ന യക്ഷികളിൽ നിന്നും അമാൽഡയിലേക്ക് വരുമ്പോൾ എണ്ണമയം പറ്റിയ ഗോതമ്പ് നിറമുള്ള ശരീരത്തിൽ അലസമായി കിടക്കുന്ന വസ്ത്രമാണുള്ളത്. ഇത് നിലനിൽക്കുന്ന എല്ലാ വ്യവസ്ഥകളെയും പൊളിച്ചെഴുതുകയും യക്ഷി എന്ന വാക്കിന്റെ പുതിയൊരു കാഴ്ച ലോകത്തിന് സമ്മാനിക്കുകയും ചെയ്യുന്നു. മിനിറ്റുകൾ മാത്രമേ സ്ക്രീനിൽ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും മണികണ്ഠൻ അയാളുടെ ഭയവും കാമവുമെല്ലാം പ്രേക്ഷകനിലേക്ക് കൃത്യമായി തന്നെ പകർന്നിട്ടുണ്ട്. ഭൂതകാലത്തിൽ നിന്ന് ഭ്രമയുഗത്തിലേക്ക് വരുമ്പോൾ തന്റെ വെല്ലുവിളി രാഹുൽ സദാശിവൻ മറികടക്കുകയാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയെടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയിപ്പിക്കുക എന്ന ദൗത്യം അയാൾ കൃത്യമായി നിറവേറ്റി. ഭയവും നിഗൂഢതയും പഴമയും പ്രേക്ഷകനെ കൂടുതൽ അനുഭവിക്കാൻ കഴിഞ്ഞത് ക്രിസ്റ്റോ സേവിയറിന്റെ സംഗീതത്തിൽ നിന്നും ഷഹനാദ് ജലാലിന്റെ ക്യാമറയിൽ നിന്നുമാണ്. സംഗീതം അത്രത്തോളം സിനിമയോട് തന്നെ ചേർന്ന് നിൽക്കുന്നതായിരുന്നു. പ്രത്യേകിച്ച് അർജുനശോകന്റെ കഥാപാത്രം പാടുന്ന പാണൻ പാട്ടുകളെല്ലാം തന്നെ നൂറ്റാണ്ടുകൾ പിറകിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നുണ്ട്. ഷെഫീഖ് മുഹമ്മദ് അലിയുടെ എഡിറ്റിംഗും ഭയത്തെയും അതിജീവനത്തെയും നേർ അനുഭവമാക്കുന്നതിൽ പ്രേക്ഷകനെ സഹായിക്കുന്നുണ്ട്. സവർക്കർ ഷൂ നക്കിക്കൊടുക്കുമ്പോൾ ബ്രിട്ടീഷുകാർ അനുഭവിച്ച അധികാരത്തിന്റെ ഒരു ഭ്രമമുണ്ട്. കിളികളെ കൂട്ടിലടച്ചുകൊണ്ട് പറക്കാനുള്ള സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുമ്പോൾ അവരടുത്തുള്ളതാണ് എൻ്റെ ആശ്വാസമെന്ന് സമാധാനിക്കുന്നവർക്കുള്ള ഒരു ഭ്രമമുണ്ട്. അതാണ് ഭ്രമയുഗം. ഇത് പരീക്ഷണമല്ല, പൊളിറ്റിക്കലും എന്നാൽ പഴങ്കഥയും ചേർന്ന തീർച്ചയായും തിയേറ്ററിൽ വെച്ച് തന്നെ കണ്ടിരിക്കേണ്ട സിനിമയാണ്.